കമ്മിറ്റി ഭാരവാഹികൾ, കഴിഞ്ഞുപോയവർ, ഒത്താശ ചെയ്യുന്നവർ, ഉസ്താദുമാർ, എല്ലാവർക്കും ബറക്കാത്ത് ചെയ്യണേ അല്ലാ, ബറക്കാത്ത് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളിൽ, സഹോദരിമാരിൽ, ബന്ധപ്പെട്ടവരിൽ പലരും ഗർഭിണികളാ. സന്തോഷകരമായ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരു നിമിഷം പോലും ടെൻഷനാക്കല്ലേ അല്ലാ, പ്രയാസത്തിലാക്കല്ലേ അല്ലാ. നിന്റെ ഹബീബായ തങ്ങളെ ഹക്ക് കൊണ്ട്, ഹംസത്തുൽ കറാർ തങ്ങളെ ഹക്ക് കൊണ്ട്, ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി കവരത്തി തങ്ങളെ ഹക്ക് കൊണ്ട് ഞങ്ങളെ മക്കൾക്ക്, സഹോദരികൾക്ക്, ഞങ്ങളിൽപ്പെട്ട മറ്റു ഗർഭിണികൾക്ക് സന്തോഷകരമായ റാഹത്തുള്ള നിഷ്പ്രയാസമായ പ്രസവം നൽകണേ അല്ലാ, നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ ശിഷ്യഗണങ്ങളെ നല്ലവരാക്കണേ അല്ലാ. മരിക്കുവോളം ദീനിന് ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ ഉണ്ട്. പലസ്തീനിലുണ്ട്, ഗസയിലുണ്ട്, അന്യവൽക്കരിക്കപ്പെട്ടവരുണ്ട്, പിറന്നു വീണ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നവരുണ്ട്, പട്ടിണി കിടന്ന് മരിക്കുന്നവരുണ്ട്. അല്ലാ, അവർക്കൊക്കെ രക്ഷ കൊടുക്ക് റബ്ബേ, സലാമത്ത് കൊടുക്ക് റബ്ബേ. മരിച്ചവർക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്ക് റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അക്സിർ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അഇസ്സ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അഫ്തഹ് ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി മുഹമ്മദിൻ, അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി മുഹമ്മദിൻ, വശുർനാ ഫീ സുംറത്തി മുഹമ്മദിൻ, അല്ലാഹുമ്മ തഖബ്ബൽ മിൻ ഉമ്മത്തി മുഹമ്മദിൻ ബിഹഖി മുഹമ്മദിൻ വആലി മുഹമ്മദിൻ വഅസ്ഹാബി മുഹമ്മദിൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം, തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് OSFന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് നാളെ രാവിലെ OSFന്റെ സ്വാഗത സംഘം ഓഫീസിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. രാവിലെ 7 മണി മുതൽ 10 മണി വരെ ബ്ലഡ് ചെക്കപ്പും അതുപോലെ തന്നെ ഫാസ്റ്റിങ്ങിലുള്ള കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ BP എന്നിവ ചെക്ക് ചെയ്യുന്നതാണ്. എല്ലാവരും ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് ഇവിടെ പ്രഭാഷണം നടത്തിയ ലുഖ്മാൻ ഹക്കീം സഖാഫി ഉസ്താദ് അവർകൾക്കും ഈ പ്രഭാഷണം ശ്രവിക്കാനെത്തിയ മുഴുവൻ നാട്ടുകാർക്കും എൻ്റെ പേരിലും OSFന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ OSFന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മഹാ സമ്മേളനം നാളെ നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 10 മണിക്ക് പ്രവാസി സംഗമം സുഹൈൽ അഷൻ ഇത്തിഹാദ് ഇസ്ലാം മദ്രസ ജോയിന്റ് സെക്രട്ടറി അവരുടെ സ്വാഗതത്തോടുകൂടി ആരംഭിക്കുന്ന പ്രവാസി സംഗമം ഇബ്രാഹിം MK.